ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. മേഘ സന്തോഷത്തോടെ എല്ലാവരുടെയും കാല് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്നെ അനുഗ്രഹിക്കണം അമ്മാവ, എന്നെ അനുഗ്രഹിക്കണം അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട്. ശരി ശരി ശരി, നീ നന്നായി വരും മോളെ, നീ നന്നായി വരും. വാസുവൊക്കെ നന്നായിട്ട് പുകഴ്ത്തിയാണ് മേഘയെ. പിന്നെ മാലതി മുത്തശ്ശി പറയാണ്, ജാനകി, ആരതിയുടെ വിവാഹം ഒരു കുറവും ഇല്ലാതെ മേഘ നടത്തിത്തരും. അതുപോലെ മേഘയുടെ വിവാഹവും നിങ്ങൾ രണ്ടുപേരും നിന്ന് ഒരു കുറവും ഇല്ലാതെ നടത്തി കൊടുക്കണം. ഉറപ്പായിട്ടും നടത്തും ചെറിയമ്മേ. അതൊക്കെ കഴിഞ്ഞ് ആകാശ് ആരതിയോട് ചോദിക്കുകയാണ്, ആരതി, നിന്റെ ചേട്ടൻ എൻഗേജ്മെൻറ്റിന് വന്നില്ലേ? അപ്പോൾ ആരതി ശരിക്ക് തന്നെ പറയാണ്, എന്റെ ചേട്ടന് ഈ വിവാഹത്തിന് ഒരു താല്പര്യവും ഇല്ല. നിങ്ങൾ ഒരുപാട് സ്ത്രീധനം ചോദിച്ചതുകൊണ്ട് ഈ കല്യാണമേ വേണ്ടെന്ന ഏട്ടൻ പറഞ്ഞത്. മേഘ ചേച്ചിയാ ഞങ്ങളുടെ ഈ വിവാഹം നടത്തി തരുന്നത്. സ്ത്രീധനം വാങ്ങുന്നതിൽ എനിക്കും താല്പര്യമില്ല. പക്ഷേ അച്ഛനും അമ്മയുമാണ് നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച പെണ്ണായിരിക്കണം എന്ന് പറഞ്ഞത്. ശരി, മനസ്സിലായി. പിന്നെ ആരതിയോട് ആകാശ് ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ പറയുമായിരുന്നല്ലോ ആകാശിനോട്. അപ്പോൾ ആകാശിനോട് ചിരിച്ചുപോയി. അത് കഴിഞ്ഞ് വാസു പറയാണ്, അതേ, വിരുന്നിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ. ആകാശിന്റെ അച്ഛൻ സന്തോഷത്തോടെ പറയാണ്, അതേ, നിശ്ചയം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ വിരുന്ന് കഴിക്കാതെ ഞങ്ങൾ പോവോ? എന്നാൽ അങ്ങനെയാവട്ടെ, വരൂ വരൂ വരൂ, എല്ലാവരും വരിക, വേഗം റെഡിയാക്കാം. പിന്നെ കാണിക്കുന്നത് സിദ്ധു ചടഞ്ഞ് ആടി വരികയാണ് റൂമിലേക്ക് വിഷമത്തോടെ. ആകെ ചടഞ്ഞ് അവശയായ സിദ്ധുവിന്റെ അടുത്തേക്ക് ആരതി വരികയാണ്. ആരതി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ, ഏട്ടന് ഇപ്പോഴാണോ വീട്ടിലേക്ക് വരാൻ തോന്നിയത്? എന്റെ എൻഗേജ്മെൻറ്റിന് ഉണ്ടാവണം എന്ന് ഞാൻ ഇന്നലെ എത്ര തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാ. എന്നിട്ടും എന്തേ ഏട്ടൻ വരാതിരുന്നത്? സ്വന്തം അനുജത്തിയുടെ എൻഗേജ്മെൻറ്റാണ് നടന്നത്, അതിന് പോലും വരാൻ പറ്റാത്ത അത്രയും വലിയ ജോലിയാണോ? ദേ നോക്ക്, നിന്റെ എൻഗേജ്മെൻറ്റിന് വരാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, നിനക്ക് വേണ്ടി മേഘ കണ്ടുപിടിച്ച പയ്യനെ എനിക്ക് തീരെ ഇഷ്ടമായില്ല. അവന്റെ ഫാമിലി നല്ലതാണെന്ന് പോലും ഉറപ്പില്ല. പണത്തിനും സ്വർണത്തിനും വേണ്ടിയാണ് അവൻ നിന്നെ കല്യാണം കഴിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെ വീട്ടിൽ നീ സന്തോഷത്തോടെ ജീവിക്കും എന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ഉറപ്പിച്ച് പറയുക, നീ ആ പയ്യനെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ നിശ്ചയത്തിന് വരാതിരുന്നത്. ശരി ഏട്ടാ, ഏട്ടന് ഇഷ്ടമില്ലെങ്കിൽ അത് ഏട്ടൻ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. പക്ഷേ എനിക്ക് ആകാശിനെ ഇഷ്ടമാണ്. ഞാൻ ആകാശിനെ കല്യാണം കഴിക്കാൻ പോവാ. ഒരു ചേട്ടനായി ഞങ്ങളുടെ നിശ്ചയം ചേട്ടൻ നടത്തി തരേണ്ടതല്ലേ? ആ, ഞാൻ നിന്റെ നിശ്ചയത്തിന് വരണം എന്നൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഞാനങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പയ്യനോ അല്ലെങ്കിൽ മറ്റ് ആരെയെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് കരുതിയാണ് ഞാൻ വരാതിരുന്നത്. ദേ നോക്ക്, ആ പയ്യൻ്റെ അച്ഛനുണ്ടല്ലോ, അയാളൊരു ബിസിനസ്സുകാരനെ പോലെയാ. പെണ്ണ് വീട്ടുകാരുടെ സ്വർണവും പണവും ഇടയ്ക്കിടയ്ക്ക് അയാൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അയാളൊക്കെ ഒരു മനുഷ്യനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇക്കാലത്തൊക്കെ ഇങ്ങനെയുള്ളവരുണ്ടെന്ന് ഇങ്ങനെയുള്ള തെളിവായി കാണുമ്പോൾ എനിക്ക് എങ്ങനെ ദേഷ്യം വരുന്നുണ്ട് എന്നറിയോ? അയാളെൻ്റെ കണ്ണിൽ പെടാതിരിക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ ഇയാളെപ്പോലുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാലുണ്ടല്ലോ, ചിലപ്പോൾ എന്നെ തന്നെ മറന്ന് ഞാൻ കൈവച്ച് പോകും. അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ശരി ഏട്ടാ, അതെന്തെങ്കിലും ആവട്ടെ, വിട്. എൻ്റെ നിശ്ചയത്തിനോ ഏട്ടൻ വന്നില്ല. അറ്റ്ലീസ്റ്റ് ഏട്ടൻ്റെ നിശ്ചയത്തിനെങ്കിലും ഏട്ടൻ വരേണ്ടതല്ലേ? എന്താ പറഞ്ഞത്? എൻ്റെ നിശ്ചയമോ? എന്താ ഏട്ടാ, എൻ്റെ നിശ്ചയം കഴിഞ്ഞ ഉടനെ തന്നെ ഏട്ടൻ്റെയും മേഘചേച്ചിയുടെയും വിവാഹ നിശ്ചയം അവർ കഴിച്ചു. സിദ്ധു വല്ലാതായി. എന്നിട്ട് പറയാണ്, ഏയ്, എൻ്റെയും മേഘയുടെയും നിശ്ചയമോ? ഇതെന്താ, ഇതെപ്പോൾ നടന്നു? ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്ന ഉടനെ തന്നെ അടുത്ത മുഹൂർത്തത്തിൽ ഏട്ടൻ്റെയും മേഘേച്ചിയുടെയും വിവാഹ നിശ്ചയം അവർ തീരുമാനിച്ചു. ഇതെന്താ, നിങ്ങളെല്ലാവരും കളിക്കാണോ? നിൻ്റെ വിവാഹത്തിന് തന്നെ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെയും മേഘയുടെയും വിവാഹ നിശ്ചയമോ? ചേട്ടാ, അമ്മ പല പ്രാവശ്യം ചേട്ടനോട് ഇതേക്കുറിച്ച് സംസാരിച്ചതല്ലേ? എന്നിട്ടെന്താ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ? ഏട്ടൻ്റെയും മേഘേച്ചിയുടെയും വിവാഹം നടത്താനല്ലേ അച്ഛനും അമ്മയും തീരുമാനിച്ചിരിക്കുന്നത്? അതുകൊണ്ടാണ് നിങ്ങളുടെ രണ്ടാളുടെയും വിവാഹ നിശ്ചയം ഇന്ന് നടത്തി മുഹൂർത്തം കുറിച്ചത്. നിശ്ചയം നടത്തുന്നതിന് മുമ്പ് ആരും എൻ്റെ അടുത്തൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. അതിന് ഏട്ടനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാം നേരത്തെ പറഞ്ഞു ഉറപ്പിച്ചതല്ലേ? ഏയ്, വെറുതെ കളിക്കരുത് കേട്ടോ. ഞാൻ ഒരിക്കലും മേഘയെ വിവാഹം കഴിക്കും എന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല. അവരാണ് ഈ വിവാഹം നടത്താമെന്ന് വാശി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തിനാണ് ഈ നിശ്ചയം നടത്തിയതെന്ന് എനിക്കറിയില്ല. അത് ഞാൻ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. മാറ് ചേട്ടാ, നിക്ക് ചേട്ടാ നിക്ക് എന്ന് ആരതി പറയുന്നുണ്ട്. ആരതി തലക്കടിച്ചുകൊണ്ട് പറയാണ്, അയ്യോ. ഇതേസമയം ജാനകിയുടെ കാല് തിരുമ്മി കൊടുക്കുകയാണ് വാസു. അപ്പോഴാണ് സിദ്ധു അവിടെ വന്നത്. അമ്മേ, എന്താ അമ്മേ ഇത്? എൻ്റെയും മേഘയുടെയും നിശ്ചയം നടത്തി വിവാഹത്തിന് മുഹൂർത്തം കുറിച്ചോ നിങ്ങൾ? അതെ അമ്മേ. എന്താ അമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? എന്നോട് ചോദിക്കാതെ എന്തിനാ ഇതൊക്കെ നടത്തിയത്? ഞങ്ങളെന്തിനാ നിന്നോട് ചോദിക്കുന്നേ? ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കണം, അത്ര തന്നെ. അമ്മേ, മേഘയെ വിവാഹം കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ ഇപ്പോഴല്ല ആദ്യമേ പറയുന്ന കാര്യമാണ്. അമ്മ ഇങ്ങനെ വീണ്ടും വീണ്ടും ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ അമ്മ അതിൻ്റെ അർത്ഥം? ഇതൊന്നും നല്ലതിനല്ല അമ്മേ. ദേ നോക്ക് സിദ്ധു, മേഘയുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്. നമുക്ക് ഈ വീട്ടിൽ സ്ഥിരമായി ജീവിക്കണമെങ്കിൽ നീ മേഘയെ വിവാഹം കഴിച്ചേ മതിയാവൂ. നീ അവളെ വിവാഹം കഴിച്ചാൽ അവളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം നിൻ്റെ പേരിൽ എഴുതി വെക്കാം എന്നാണ് അവൾ പറയുന്നത്. നോക്ക് സിദ്ധു, മറ്റേതൊരു പെണ്ണ ഇങ്ങനെയൊക്കെ ചെയ്യുക? നിന്നോട് മേഘയ്ക്ക് അത്രയ്ക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് മേഘ അങ്ങനെ പറയുന്നത്. അത് മാത്രമാണോടാ, ഓരോ കാര്യവും അവൾ നമുക്ക് വേണ്ടി നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്. നോക്കമ്മേ, നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഓരോ കാര്യവും അവൾ അങ്കിളിൻ്റെ സ്വത്ത് നശിപ്പിച്ചിട്ടാ. അതറിയോ നിങ്ങൾക്ക്?
അവൾ സമ്പാദിച്ചതായിട്ട് ഒന്നുമില്ല. അതുപോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? വാസു എണീച്ച് പറയാണ്, അതെ, നിന്റെ അമ്മാവൻ ധാരാളം സ്വത്തും പണവും ഒക്കെ കൈവശം വെച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താടാ പ്രയോജനം? അയാൾ നമുക്ക് വേണ്ടി എന്താ അത്ര ചെയ്തു തന്നത് പറയ്. മേഘ നമുക്ക് എന്തെല്ലാം ചെയ്തു തന്നെ എന്നറിയോ? ഇതുപോലെ നിന്റെ അമ്മാവൻ ചെയ്യുമോ? എടാ, പണവും സ്വത്തും ഉള്ളതൊന്നും വലിയ കാര്യമല്ല, അത് മറ്റുള്ളവർക്ക് കൊടുക്കണം. നോക്കച്ചാ, അങ്കിൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മളെ രണ്ടുപേരെയും പഠിപ്പിച്ച് നല്ല നിലയിൽ തന്നെ എത്തിച്ചു. ഇതിനപ്പുറം എന്ത് ചെയ്യണം എന്നാ നിങ്ങളൊക്കെ പറയുന്നത്? നിങ്ങളുടെ അത്യാഗ്രഹത്തിനൊന്നും ഒരളവും ഇല്ല. പക്ഷേ ഞാൻ രണ്ടുപേരോടുമായിട്ട് ഒരു കാര്യം പറയാം, രണ്ടുപേരും കേട്ടോ. മേഘ നിങ്ങൾ രണ്ടുപേരെയും നന്നായിട്ട് ഒരുപോലെ പറ്റിക്കാം. എന്തായാലും നിങ്ങൾ അവൾ കാരണം ഒരു സമയത്ത് എന്തായാലും വഞ്ചിക്കപ്പെടും. അന്ന് നിങ്ങൾ മനസ്സിലായിക്കോളും എല്ലാം. മേഘ ഒരു നല്ല പെൺകുട്ടിയല്ല. ആദ്യം അവളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ നോക്ക്. അവൾ ചെയ്തു തരുന്ന ഉപകാരം വേണ്ടെന്ന് പറയും. അതാണ് നിങ്ങൾ രണ്ടുപേർക്കും നല്ലത്. അല്ലെങ്കിൽ അവൾ ചെയ്തു തരുന്ന ഉപകാരം നാളെ നിങ്ങൾക്ക് തന്നെ പണിയായിരിക്കും. സിദ്ധു പറയാ, അമ്മേ ഞാൻ വീണ്ടും പറയാം, മേഘയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. സിദ്ധു, മേഘയ്ക്ക് എന്താണ് ഒരു കുറവ്? നീ എന്തുകൊണ്ട് മേഘയെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നു? അമ്മേ, ഭർത്താവ് ജീവനോടെയുള്ളപ്പോൾ മരിച്ചെന്ന് പറഞ്ഞവൾ അവൾ. സ്വന്തം കുഞ്ഞിനെ അനാഥാലയത്തിൽ ആക്കിയവളാ. ഇത്രയും നാളും അവളെ വളർത്തി വലുതാക്കിയ മഹേന്ദ്രനെ അങ്കിളിനെയും ലക്ഷ്മി ആൻറ്റിയെയും യാതൊരു ദയയും ഇല്ലാതെ പുറത്താക്കിയവളാണ് അവൾ. അവരെ വെറുതെ വീട്ടിൽ നിന്നും അവൾ ഇറക്കി വിട്ടു. അതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ? അതും പോരാ എല്ലാ സ്വത്തുക്കളും അവൾ തട്ടിയെടുത്തു. ഇങ്ങനെയുള്ളൊരു പെൺകുട്ടി നല്ലവളാണെന്ന് പറഞ്ഞ് വെറുതെ വിശ്വസിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പോലും എനിക്കറിയില്ല. ഇഷ്ടം. അതും പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും പോയി. അപ്പോൾ വാസു വിളിക്കുകയാണ്, എടാ. ജാനകിയും വിളിക്കുകയാണ്, എടാ സിദ്ധു. സിദ്ധു രണ്ടുപേരും വിളിക്കുന്നൊന്നും പറയുന്നൊന്നും കാര്യമാക്കാതെ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയും ലക്ഷ്മിയും നല്ല ജോലി തിരക്കിലാണ്. അപ്പോൾ അവിടെ മഹേന്ദ്രൻ സാർ വന്നിട്ട് പറയാണ്, എന്താ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് ചന്ദ്രികയെ? ഇന്നേ വഴുതനങ്ങ കറി വെച്ച് ക്യാബേജ് തോരനും ഉണ്ടാക്കാമെന്ന് കരുതി. കൊള്ളാം, എന്നാൽ ഇന്നൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. അപ്പോൾ ലക്ഷ്മി, ചന്ദ്രികയെ നിന്റെ കൈപുണ്യം കാരണം നിന്റെ അച്ഛൻ കുറച്ചുകൂടി ഉരുണ്ടിട്ടുണ്ട്. അത് കേട്ട് ചന്ദ്രിക അച്ഛനെ നോക്കി ചിരിക്കുകയാണ്. ആഹാ, നീ എന്തോ ഒന്ന് മലിഞ്ഞിരിക്കുന്ന പോലെയാണല്ലോ പറയുന്നത്. ഞാൻ കുറച്ചേ ഉരുണ്ടിട്ടുള്ളൂ, പക്ഷേ നീ വല്ലാതെ അങ്ങ് ഉരുണ്ടുപോയി. അത് കേട്ട് ചന്ദ്രിക ചിരിക്കുകയാണ്. മഹേന്ദ്രൻ സാറ് ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, കണ്ടില്ലേ ചന്ദ്രികയെ നിന്റെ അച്ഛൻ എന്നെ കളിയാക്കുന്നത്? അച്ഛാ വെറുതെ ഇരിക്കച്ഛാ, എന്തിനാ അമ്മയെ കളിയാക്കുന്നത്? ആഹാ, നിന്റെ അമ്മയ്ക്ക് എന്നെ കളിയാക്കാം, എനിക്കൊന്നും പറഞ്ഞുകൂടാ അല്ലേ? അതും പറഞ്ഞ് മൂന്ന് പേരും ചിരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധു ഓടി വരുന്നത്. അപ്പോൾ അവിടെ വന്ന് നിന്ന് സിദ്ധു വിളിക്കുകയാണ്, അങ്കിളേ, ഏയ് വാ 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 സിദ്ധാർത്ഥ് ഇരിക്കൂ. സിദ്ധുവിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് മഹേന്ദ്ര സാറ് വീണ്ടും കളിയാക്കാണ്, ചന്ദ്രികയെ വിവാഹം കഴിഞ്ഞ് നിന്റെ ഭക്ഷണം കഴിച്ച് സിദ്ധുവും ഉരുണ്ടു വരും.
അതും പറഞ്ഞ് മഹേന്ദ്രൻ സാറും ചന്ദ്രികയും ചിരിക്കുകയാണ്. സിദ്ധു, ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ഭക്ഷണം റെഡിയാവും, നീ കഴിച്ചിട്ട് പോയാൽ മതി. എനിക്ക് വേണ്ട അങ്കിളെ, സിദ്ധു വിഷമത്തോടെ പറയാ. ഞാൻ പിന്നെ കഴിച്ചോളാം. അങ്കിളെ, ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അത് കേട്ട് ചന്ദ്രികയൊന്ന് നോക്കുകയാണ്. അപ്പോഴാണ് സിദ്ധു പറയുന്നത്, അങ്കിളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. മേഘയുടെ ഹസ്ബൻഡ് ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ മനസ്സ് മാറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അമ്മയുടെ മനസ്സൊരല്പം പോലും മാറിയിട്ടില്ല. അതെന്താ, എന്ത് പറ്റി? എന്തിനാ പറയുന്നത് അങ്കിളെ, ഇന്നലെ നടന്ന വിവാഹ നിശ്ചയത്തിൽ ആരതിയുടെയും ആകാശിൻ്റെയും വിവാഹം മാത്രമല്ല ഫിക്സ് ചെയ്തിരിക്കുന്നത്, എൻ്റെയും മേഘയുടെയും വിവാഹം കൂടി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക എൻ്റെ അമ്മ. അത് കേട്ട് ചന്ദ്രികയും മഹേന്ദ്ര സാറും ലക്ഷ്മിയും ഒന്ന് ഞെട്ടി. മഹേന്ദ്ര സാർ പറയാണ്, എന്താ മോനെ പറയുന്നത്, മനസ്സിലാകുന്നത് പോലെ പറ. അതേ അങ്കിളെ, പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ സിദ്ധു പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മേ, എന്താ അമ്മയെ കാണിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെയും മേഘയുടെയും വിവാഹം കൂടി നിങ്ങൾ നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണോ? അതേ. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്? അപ്പോൾ അമ്മ പറയാണ്, നിന്നോടെന്തിനാണ് ഞങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾ പറയും, നീ അങ്ങ് അനുസരിക്കുക, അത്ര തന്നെ. അത് കേട്ട് ലക്ഷ്മി മഹേന്ദ്ര സാറും ചന്ദ്രികയും വീണ്ടും ഞെട്ടി. അവർ എന്ത് പറയണം എന്നറിയാതെയായി. അപ്പോൾ സിദ്ധു പറയാണ്, അങ്കിളെ, എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു. ഇത് എവിടെ പോയി അവസാനിക്കും എന്നെനിക്കറിയില്ല. ജാനകി ഇതൊക്കെ വാശിക്ക് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. മഹേന്ദ്രൻ സാർ പറയാ, അവൾ എന്നോടുള്ള വാശി തീർക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ വാസുദേവനും മേഘയും തന്നെയായിരിക്കും. ലക്ഷ്മി പറയാ, അവർ രണ്ടുപേരും കൂടി തന്നെയാണ് ജാനകിയുടെ മനസ്സ് മാറ്റുന്നത്. ഇല്ലെങ്കിൽ ജാനകി ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല. ആൻറ്റി, ആരതിയുടെ വിവാഹം നല്ല നിലയിൽ നടക്കണമെങ്കിൽ എൻ്റെ അമ്മ എന്നോട് പറയാണ് ഞാൻ മേഘയെ വിവാഹം കഴിച്ചേ പറ്റൂ എന്ന്. മേഘ നിന്നെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ആരതിയെ മുൻനിർത്തിയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതറിയാതെ ജാനകിയാണെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്യുന്നു. ഏട്ടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവൾക്ക് ഇപ്പം തന്നെ നമ്മളോട് നല്ല ദേഷ്യമുണ്ട്. എന്നാലും നമുക്ക് ഇതങ്ങനെ വിടാൻ പറ്റില്ല. നോക്കാം എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. ഏട്ടാ, ആ മനീഷിനെ മേഘയുമായിട്ട് ഒന്നിപ്പിക്കാൻ നോക്കൂ ഏട്ടാ. അവൾക്ക് മനീഷിനൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ. അവൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്കവളെ നിർബന്ധിക്കാൻ പറ്റുമോ? അവളുടെ ഏക ലക്ഷ്യം സിദ്ധുവിനെ വിവാഹം കഴിക്കാം എന്നുള്ളതാണ്. അങ്കിളെ, ഇപ്പം എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നേ? അന്നത്തെ പ്രശ്നത്തിന് ശേഷം നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹകാര്യം ഞാനായിട്ട് വന്ന് സംസാരിക്കില്ല എന്ന് ഞാൻ ജാനകിയോട് അന്ന് പറഞ്ഞതാ. എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥ വരുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാനും കഴിയില്ല. ശരി, ഞാൻ ഒന്നുകൂടി അവളോട് സംസാരിച്ച് നോക്കാം. അവൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടതെന്ന് ആലോചിക്കാം. മേഘ വന്ന് വണ്ടി നിർത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങി നേരെ അച്ഛനെ കാണാൻ പോവാണ്. അച്ഛൻ സാധാരണ പറയുന്നത് പോലെ തന്നെ പതിവ് സ്ഥലത്ത് അവളെയും കാത്ത് വെയിറ്റ് ചെയ്യാണ്. ആ മേഘ മോളെ, എന്താ അച്ഛാ ഇത്? അവസാനം എല്ലാം കൊളാക്കിയല്ലോ.
ഏയ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും തന്നെ വിചാരിച്ചില്ല മോളെ. കുറച്ച് നാളത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചു കഴി. ഇങ്ങനെ തോന്നിയതുപോലെ നടക്കരുത് എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ. അത് കേട്ടോ? ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കണ്ടല്ലോ. സോറി മോളെ. അച്ഛാ, എന്നോട് സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? മഹേന്ദ്രൻ അച്ഛന് അച്ഛൻ മാലതി മുത്തശ്ശിയുടെ മരുമകനാണ് എന്ന് വരെ മനസ്സിലായി. ഇനി അവർ വെറുതെ ഇരിക്കും എന്ന് തോന്നുന്നില്ല. ഇനി അവർ ഉറപ്പായിട്ടും അച്ഛനെ ഫോളോ ചെയ്യും. അച്ഛൻ എന്തിനാ ആ പണം മനീഷിൽ നിന്നും തട്ടിയെടുത്തത് എന്നും അതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്നും ഉറപ്പായിട്ടും അവർ അന്വേഷിക്കും. നിങ്ങളാണ് എൻ്റെ ശരിക്കുള്ള അച്ഛൻ എന്നവർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതോടെ എല്ലാം കഴിഞ്ഞു. എല്ലാ സത്യവും അവർക്ക് മനസ്സിലാവും. ദേ നോക്ക് മോളെ, ഇനിമേലിൽ ഞാനൊന്ന് എല്ലാം ശ്രദ്ധിച്ചോളാം മോളെ. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാനായിട്ട് വരരുത്. കുറച്ച് നാൾ ഫോണും ചെയ്യണ്ട. അപ്പോഴാണ് അതുവഴി സിദ്ധു വന്നത്. അപ്പോൾ സിദ്ധു ആദ്യമേ കാറ് കാണുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇത് മേഘയുടെ കാറാണല്ലോ, എന്താ ഇവിടെ? അവള് പാർക്കിലെന്തിനാ വന്നേ? ഇനി ഒരുപക്ഷെ പ്രിയയെയും കൂട്ടി വന്നതാണോ? അല്ലല്ലോ, പ്രിയ ഇന്ന് സ്കൂളിൽ പോയല്ലോ. ശരി, അകത്ത് ചെന്ന് മേഘ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. മേഘ അതേസമയം അച്ഛനോട് പറയാണ്, ശരി എന്നാ എന്നെ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ, മനസ്സിലായി മോളെ. സിദ്ധു മെല്ലെ മേഘയെ അന്വേഷിച്ച് വരികയാണ്. അപ്പോഴാണ് മേഘ വീണ്ടും പറയുന്നത് ചന്ദ്രനോട്, ഇനി വേണം നമ്മൾ കൂടുതൽ സൂക്ഷിക്കാൻ. ഞാനാണ് അച്ഛൻ്റെ മകളെന്നും മാലതി മുത്തശ്ശിയാണ് കുഞ്ഞിനെ മാറ്റിയത് എന്നും മഹേന്ദ്രൻ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെ ഒന്നും വെറുതെ വിടില്ല. സിദ്ധു ദൂരെ നിന്ന് നോക്കുമ്പോൾ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. സിദ്ധു അല്പം മാറി നിന്ന് സംസാരം ശ്രദ്ധിക്കാൻ തുടങ്ങി. മേഘ ചന്ദ്രനുമായി സംസാരിക്കുകയാണല്ലോ, അയാളും ഇവളുമായിട്ടെന്താ ബന്ധം? ചന്ദ്രനെ പിടിച്ച് ചോദ്യം ചെയ്താൽ എന്താ ബന്ധം എന്ന് മനസ്സിലാവും. ഇന്ന് അവനെ വിടരുത്. ശരി, ഞാൻ ഇറങ്ങുക. കുറച്ച് നാളത്തേക്ക് ഞാനുമായിട്ട് ഒരു കോണ്ടാക്റ്റും വെക്കണ്ട, അതാ നമുക്ക് നല്ലത്. ശരി മോളെ. എന്ന് പറഞ്ഞ് മേഘ അവിടെ നിന്നും പോയി. മേഘ പോകുന്നത് കണ്ട് സിദ്ധുവും അല്പം മാറി നിന്നു. അതിനുശേഷം ചന്ദ്രനും അവിടെ നിന്ന് പോവുകയാണ്. സിദ്ധു ഇതൊക്കെ നോക്കി കാണുകയാണ്. സിദ്ധു എത്രയും പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റാർട്ടാക്കി സിദ്ധുവും പോവാണ്. ചന്ദ്രൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നായിരുന്നു സിദ്ധുവിൻ്റെ ലക്ഷ്യം. ചന്ദ്രൻ മുന്നിൽ നിന്നും വിചാരിക്കുകയാണ്, ഇത് സിദ്ധുവിൻ്റെ കാറാണല്ലോ, ഇവനെന്തിനാ എന്നെ ഫോളോ ചെയ്ത് വരുന്നത്? മേഘയോട് ഞാൻ സംസാരിച്ചത് ഇവൻ കണ്ടു കാണുമോ? അഥവാ കണ്ടെങ്കിൽ എനിക്കും മേഘയ്ക്കും എന്താ ബന്ധമെന്ന് അവൻ ചോദിക്കുമല്ലോ. സിദ്ധു ചന്ദ്രൻ്റെ പിന്നാലെ തന്നെ പോയി ചന്ദ്രനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി നിന്നു. സിദ്ധു വണ്ടിയിൽ നിന്നും ഇറങ്ങി അയാളുടെ അടുത്തേക്ക് പോയി. അപ്പോൾ അയാൾ സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും നല്ലൊരടി അയാൾക്ക് കിട്ടി. നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? ഞാൻ പണവും തിരിച്ചു തന്ന് ക്ഷമയും ചോദിച്ചില്ലേ? എന്താ നീ ക്ഷമ ചോദിച്ചാൽ എല്ലാം അങ്ങ് ശരിയാവുമോ? ആദ്യം നീ ആരാണ്, നിന്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നൊക്കെ ഞങ്ങൾക്കറിയണ്ടേ?
അയാൾ ചിന്തിക്കുകയാണ്, മേഘ പറഞ്ഞതുപോലെ എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നല്ലോ. എന്താടാ പറയ്, നീയും മേഘയും തമ്മിൽ എന്താ ബന്ധം? സാർ, നിങ്ങൾ എന്താ ചോദിക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഏയ്, ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നു. കുറച്ച് മുമ്പ് നീ പാർക്കിൽ മേഘയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടതാ. ഇതിന് മാത്രം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഏയ്, അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല. ഞാനവരെ പാർക്കിൽ വെച്ച് കണ്ടതാ. ഏയ്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. മേഘ പറഞ്ഞിട്ടല്ലേ നീ ആ പണം എടുത്തത്? അല്ല, സത്യമായും അല്ല. പിന്നെ മേഘയോട് എന്താ സംസാരിച്ചു കൊണ്ടിരുന്നേ? ആ അല്ല, നിങ്ങളെല്ലാവരും എന്നെ പോലീസിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞല്ലോ. എന്നാൽ മേഘ മേഡം എന്നെ പോലീസിൽ ഏൽപ്പിക്കണ്ട. ഇയാൾ പണം തരുന്നില്ലേ, ഇയാളോട് ക്ഷമിച്ചേക്കാം എന്ന് എനിക്ക് വേണ്ടി എല്ലാവരോടും സംസാരിച്ചു. അതിനായി നന്ദി പറയാൻ വേണ്ടിയാ കണ്ട് സംസാരിച്ചത്. നീ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാം സത്യമാണ് സാർ, വേറൊന്നുമില്ല, എന്നെ വിട്ടേക്ക്. അയാളുടെ സംസാരം കേട്ട് സിദ്ധു താടിക്ക് കയ്യും വെച്ച് ചിന്തിക്കുകയാണ് ഇയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മലരും പ്രിയയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മലർ പറയാണ് പ്രിയയോട്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്ക്, ഞാൻ സിദ്ധുവിനോട് പറഞ്ഞ് വാങ്ങിച്ചു തരാം. നിന്റെ അച്ഛനെ നീ പേര് പറഞ്ഞാണോ വിളിക്കുന്നേ? പ്രിയ ചോദിക്കുകയാണ് മലരിനോട്. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അന്ന് നീ സിദ്ധുവാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ കേട്ട് ജാനകി അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് അച്ഛാന്ന് വിളിക്കാതെ സിദ്ധു സിദ്ധു എന്ന് പേര് വിളിക്കുന്നു, അതാ ഞാൻ ചോദിച്ചേ. അപ്പം മലർ പറയാണ്, ഇനി തൊട്ട് ഞാൻ അച്ഛാന്ന് വിളിക്കാം, അച്ഛാ എന്ന് ഞാൻ വിളിക്കാൻ പോവാ. അപ്പോഴാണ് ജാനകി പറയുന്നത്, ഏയ് മലർ, ഇവിടെ വാ. പ്രിയയോട് എന്താ നീ പറയുന്നേ? സിദ്ധു ആരാണെന്നാ നീ പറഞ്ഞേ? സിദ്ധു എന്റെ അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജാനകിയുടെ അടി മലറിന്റെ കവിളത്ത് വീണു കഴിഞ്ഞു. മലർ മുഖവും തടവിക്കൊണ്ട് അവിടെ നിൽപ്പാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.